രാത്രി കാലങ്ങളിലാണ് കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്.
മൂത്രം ഒഴിക്കുന്ന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ എങ്ങനുണ്ട്?
തീർച്ചയായിട്ടും. ഇപ്പോൾ വളരെയധികം സമാധാനം, ഇപ്പോൾ ഉറങ്ങാൻ പറ്റുന്നുണ്ട്.
ഉറങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പൊ ചേട്ടൻ ഈ ഒരു കഷായം കഴിച്ചപ്പോ മുറിവ് ഉണങ്ങിയോ?
മുറിവുണങ്ങി, മുറിവുണങ്ങി.
നോക്കട്ടെ.
ആദ്യം ഭയങ്കര തളർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ആ, ഇപ്പൊ എന്ത് ജോലിക്കാ പോകുന്നേ?
ഞാൻ വെൽഡിങ്ങിൻ്റെ വർക്കിന് മുകളിലൊക്കെ.
വെൽഡിങ്ങിന്റെ വർക്കിന്. ഇപ്പൊ ഇത് ക്ഷീണവും കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഇത് കഴിക്കുമ്പോൾ നല്ലൊരു എനർജി ഉണ്ട്.
ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായിട്ട് ഈ മുറിവ് ഉണങ്ങുന്നില്ല. ചേട്ടന് നല്ല രീതിക്ക് ഷുഗർ ഉണ്ട്. എത്ര ഉണ്ടായിരുന്നു ചേട്ടാ? എനിക്കൊരു പനി വന്നാൽ പോലും മരുന്ന് കുടിക്കുന്ന പോലും ഇഷ്ടമല്ല. പക്ഷെ ഇതിന്റെ ഒരു രുചി, ആ നെല്ലിക്കാതെ ടേസ്റ്റ്, ചുമ്മാ വെള്ളം ഒഴിച്ച് കുടിക്കാൻ തോന്നും.
പക്ഷെ ഇത് കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാനും നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു അസുഖമാണ് ഷുഗർ. ഷുഗർ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്ത് എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ വന്നു കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങാതെ നമ്മുടെ കയ്യോ കാലോ ഒക്കെ മുറിച്ചു മാറ്റേണ്ടി വരിക. അതുപോലെ തന്നെ നമുക്ക് രാത്രികാലങ്ങളിൽ നിർത്താതെ മൂത്രം പോകുക, അതുപോലെ തന്നെ ലൈംഗിക ശക്തി നഷ്ടപ്പെട്ടു പോവുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരവുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ നെല്ലായിലുള്ള ജെന്റിൽ ആയുർവേദിക്കിലാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അകത്തോട്ട് പോയിട്ട് ചോദിച്ചു നോക്കാം. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാൻ സഹായിച്ച മെഹാട്ടോൺ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ഫാക്ടറിയിലാണ്. കണ്ട് കണ്ടില്ലേ, എൻ്റെ പിന്നിലായിട്ട് വിറകടുപ്പിൽ ഇങ്ങനെ ഈ കഷായം തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഈ ഒരു കമ്പനിയുടെ ഓണർ. മേഡം നമസ്കാരം.
നമസ്കാരം.
മേഡം, എങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റിലേക്ക് എത്തിപ്പെട്ടത്?
അതായത് അപ്പച്ചൻ ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു.
ആ,
അപ്പച്ചൻ്റെ അപ്പൻ ഒരു പാരമ്പര്യ വൈദ്യനായിരുന്നു.
വൈദ്യനായിരുന്നു,
അങ്ങനെ കാലങ്ങളായിട്ട് ഞങ്ങൾ ഈ സ്ഥാപനം തുടർന്ന് നടത്തിക്കൊണ്ടു പോകുന്നു.
നടത്തിക്കൊണ്ടുപോവാണ്. ഷുഗർ എത്ര ഉണ്ട് ചേട്ടന്?
340 ഷുഗർ ഉണ്ട് എനിക്ക്.
340. ഇത് ഉപയോഗിച്ചതിൽ എന്തെങ്കിലും കുറവുണ്ടോ ചേട്ടന്?
ആ ആ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ഒരുപാട് മാറ്റം. എന്നുവെച്ചാൽ ഇപ്പൊ എത്ര ഉണ്ട് ഷുഗർ?
ഇപ്പോൾ നോർമലായി ഷുഗർ. ഇത് കഴിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഒരു ബോട്ടിൽ കഴിച്ചപ്പോൾ തന്നെ നോർമലിൽ വന്നു.
നോർമലിൽ വന്ന്. അപ്പൊ മേഡം, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു മെഹാട്ടോൺ തയ്യാറാക്കുന്നത്?
അതായത് നെല്ലിക്ക, മഞ്ഞൾ, ഞാവൽ, അങ്ങനെ കുറേയധികം പച്ചമരുന്നുകൾ കഴുകി ഉണക്കിയതിന് ശേഷം മെഷീനിലിട്ട് പൊടിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ചരക്കിലിടുന്നത്.
ആ,
ഈ ചരക്കിലിട്ടതിന് ശേഷം ഒരു 15 ദിവസം നമ്മളത് ഈ വിറകടുപ്പിൽ വറ്റിച്ചെടുക്കും.
വറ്റിച്ചെടുക്കും.
അതിൽ അരിച്ച് അത് വേറൊരു ചരക്കിലിട്ടിട്ടാണ് അതിനെ മൂന്നിലൊന്നാക്കി ആക്കിയെടുക്കണത്.
ഈ ഒരു കഷായം മൂന്നിലൊന്നാക്കി എടുക്കും.
താഴെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് ആദ്യത്തെ സാമ്പിൾ ലാബിലേക്ക് വരും. അപ്പോൾ അതിൻ്റെ പാരാമീറ്റേഴ്സൊക്കെ നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഓക്കെ ആണെങ്കിൽ മാത്രം അത് നമ്മൾ പാക്കിങ്ങിനായിട്ട് അയക്കും. നമ്മളിത് കൂടാതെ ഒരു സാമ്പിൾ ഹെവി മെറ്റൽസ് ടെസ്റ്റിങ്ങിന് ഗവൺമെൻറ് അപ്രൂവ്ഡ് ലാബിലേക്ക് കൊടുത്തിട്ട് അതിൻ്റെ പാരാമീറ്റേഴ്സൊക്കെ എല്ലാ ബാച്ചിൻ്റെയും ഓരോ സാമ്പിൾ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യും.
അപ്പൊ ഞാനൊന്ന് കുടിച്ച് കാണിക്കാം. എനിക്ക് ഷുഗർ ഒന്നും ഇല്ല.
അല്ലേ അല്ലേ, നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ്. അതുമല്ല ഒരു നെല്ലിക്കാടെ ഒരു
ആ അതന്നെ, നെല്ലിക്കും മഞ്ഞളുടെ ചെറിയൊരു ടേസ്റ്റ് മാത്രം.
ചെറിയൊരു ടേസ്റ്റ്, ഒരു പ്രത്യേകിച്ച് ചമർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. സാധാരണ കഷായം കുടിക്കുമ്പോ ഒരു ചവയും ഒരു കയ്പൊക്കെ ഉണ്ട്. പക്ഷെ ഇതിന് അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ മുറിവ് ഉണങ്ങാതെ വന്നതോടുകൂടി ചേട്ടൻ ഒരുപാട് മരുന്നൊക്കെ പരീക്ഷിച്ചല്ലേ?
പരീക്ഷിച്ചു.
അവസാനം ആര് പറഞ്ഞിട്ടാ ഈ ഒരു നമ്മുടെ മെഹാട്ടോൺ എന്ന് പറഞ്ഞ കഷായത്തിൽ എത്തിയത്?
എൻ്റെ സുഹൃത്ത് പറഞ്ഞു.
സുഹൃത്ത് പറഞ്ഞു. അപ്പൊ മേഡം, നമ്മുടെ ഇത് ഏത് പ്രായക്കാർക്കൊക്കെ ഉപയോഗിക്കാം?
അത് ഏത് പ്രായക്കാർക്കും കുഴപ്പമില്ല. കൊച്ചു പിള്ളേരൊക്കെ ആകുമ്പോൾ അളവ് കുറയ്ക്കണമെന്ന് മാത്രം.
അളവ് കുറയ്ക്കണം. അപ്പൊ ഇത് ആഹാരത്തിന് ശേഷമാണോ ആഹാരത്തിന്
ഭക്ഷണത്തിന് ശേഷമാണ് കഴിക്കേണ്ടത്. രണ്ടു നേരം ഭക്ഷണ ശേഷം.
രണ്ടു നേരം കഴിക്കണം, രാവിലെയും വൈകുന്നേരം.
വൈകിട്ടും ഭക്ഷണത്തിന് 30 മില്ലി.
ഭക്ഷണത്തിന് ശേഷം 30 മില്ലി 60 ml വെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ മതി അല്ലേ?
ഇതാണ് നമ്മുടെ മേഹാട്ടോന്റെ പാക്കിംഗ് സെക്ഷൻ.
Packing section. അപ്പൊ നമ്മുടെ ലാബ് ടെസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് മാർക്കറ്റിലേക്ക് ഇറങ്ങുന്ന നമ്മുടെ മെഹാട്ടോൺ ഈ ഒരു രൂപത്തിലാണല്ലേ മേഡം? അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാനായിട്ട് എന്ത് ചെയ്യണം മേഡം?
ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. പിന്നെ ഇന്ത്യൻ പോസ്റ്റ്, പിന്നെ എല്ലാ ആയുർവേദ ഷോപ്പുകളിലും.
കേരളത്തിലെ എല്ലാ ആയുർവേദ ഷോപ്പുകളിലും ഇത് ലഭ്യമാണ് അല്ലേ?
എല്ലാ ആയുർവേദ ലഭ്യമാണ്.
അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കണേ, മേഡത്തിന്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.